Tabby silk fabric simply beautiful എന്ന് തന്നെ പറയാവുന്ന ഒരു ഫാബ്രിക്കാണിത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 350 rupees per metre. Multiple uses ഉള്ളൊരു ഫാബ്രിക് എന്ന് തന്നെ പറയാം ഇതിനെ. സാരി ലവേഴ്സിന് സാരി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ ആപ്റ്റ് ആയിരിക്കും. ബോർഡറിൽ ഒരു ലേസ് അല്ലെങ്കിൽ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് കോൺട്രാസ്റ്റ് കളർ വരുന്ന ഒരു ഹക്കോബ ബ്ലൗസാണെങ്കിൽ നല്ലത്. പഫ് സ്ലീവ് ഉള്ള ഒരു ബ്ലൗസോട് കൂടി വെയർ ചെയ്താൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുർത്തി ലവേഴ്സിന് അല്ലെങ്കിൽ ടോപ്സ് ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് സിമ്പിൾ എ ലൈൻ മോഡലോ സൈഡ് സ്ലിറ്റ് ഉള്ളതോ അനാർക്കലി മോഡലോ പാനൽ കട്ടായിട്ടെല്ലാം വെയർ ചെയ്യാൻ പറ്റും. ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം. പ്ലീറ്റഡ് മോഡൽ കുർത്തീസ് അല്ലെങ്കിൽ A line skirt, umbrella cutting സ്കേർട്ടായിട്ടെല്ലാം wear ചെയ്യാൻ പറ്റുന്നതാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക.